നമസ്കാരം. ഷിരൂരിൽ കാണാതെയായ, മണ്ണിടിച്ചിലിൽ കാണാതെയായ അർജുന്റെ ലോറി കണ്ടെത്തിയെന്നുള്ള വാർത്തകൾ വരികയാണ് ഈ നിമിഷങ്ങളിൽ. എന്തായാലും ഒരു നല്ല വാർത്തയിലേക്ക് ആ കാര്യങ്ങൾ പോകട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോഴും അവിടെ നടന്ന ചില കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ അറിയേണ്ടതുണ്ട്. ഷിരൂർ കുന്നിൽ കാണാതെയായ അർജുനും ലോറിക്കും വേണ്ടി തുടക്കത്തിൽ തന്നെ പുഴയിൽ തിരച്ചിൽ നടത്താതിരുന്നത് എന്തുകൊണ്ടാണെന്നുള്ള കാര്യം ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. കർണാടക സർക്കാർ ആദ്യം പുഴയിൽ തിരച്ചിൽ ആരംഭിച്ചപ്പോൾ കേരളത്തിൽ നിന്നുള്ള സമ്മർദ്ദം കാരണമാണോ വീണ്ടും കുന്നിലേക്ക് മാറ്റിയത്? പുഴയിൽ ആദ്യമേ തിരച്ചിൽ നടത്താതിരുന്നത് ഷിരൂർ കുന്നിൽ തന്നെ പരിശോധന വേണമെന്ന ചിലരുടെ പിടിവാശി കാരണമാണെന്നാണ് ആരോപണം. കുന്നിലോ ദേശീയപാതയിൽ മണ്ണിടിഞ്ഞ സ്ഥലത്തോ ലോറി ഇല്ല എന്ന നിലപാടാണ് കർണാടക തുടക്കം മുതൽ സ്വീകരിച്ചിരുന്നത്. എന്നാൽ കേരളത്തിൽ നിന്നെത്തിയ ജീവൻ രക്ഷാ പ്രവർത്തകൻ അടക്കം ദേശീയപാതയിൽ മണ്ണിടിഞ്ഞ സ്ഥലത്ത് തന്നെ ലോറി ഉണ്ടെന്നതിൽ ഉറച്ചുനിന്നു. ഇത് ദൃശ്യമാധ്യമങ്ങളോട് ആവർത്തിക്കുകയും ചെയ്തു. ഇത്തരം നീക്കം കർണാടക സർക്കാരിനെയും രക്ഷാപ്രവർത്തകരെയും സമ്മർദ്ദത്തിലാക്കുകയും ചെയ്തിട്ടുണ്ട്. പുഴയിലേക്കുള്ള അന്വേഷണം വൈകിയതിനുള്ള പല കാരണങ്ങളിലൊന്ന് ഇതുകൂടിയാണ്. ആദ്യം മുതൽ തന്നെ പുഴയ്ക്ക് മുകളിൽ നാവികസേന പരിശോധന നടത്തിയിരുന്നുവെങ്കിലും പുഴയിലെ മണ്ണിനടിയിലേക്കുള്ള സാധ്യത അന്വേഷിച്ചിരുന്നില്ല. അപകടത്തിന്റെ വ്യാപ്തിയും സാധ്യതയും ശാസ്ത്രീയമായി പരിശോധിച്ച് അവലോകനം ചെയ്ത് രക്ഷാപ്രവർത്തനം നടത്താനുള്ള നീക്കവും ഉണ്ടായില്ല. കുന്നും പുഴയും ചേർന്ന് കിടക്കുന്ന ഷിരൂർ കുന്ന് ഗംഗാവലി നദി ഭൂപ്രകൃതി കാണുമ്പോൾ ആദ്യഘട്ടത്തിൽ തന്നെ പുഴയിലേക്ക് വീണ് മണ്ണിനടിയിലാവാനുള്ള സാധ്യത പരിശോധിക്കേണ്ടതായിരുന്നു. എന്നാൽ രക്ഷാദൗത്യ സംഘങ്ങളെല്ലാം ശ്രദ്ധ കേന്ദ്രീകരിച്ചത് മണ്ണിടിഞ്ഞ സ്ഥലത്ത് തന്നെയാണ്. ദുരന്തത്തിന്റെ സ്ഥിതിഗതി വ്യക്തമായി വിലയിരുത്തുന്നതിൽ സംഭവിച്ച ഗുരുതര വീഴ്ച പുഴയിലേക്കുള്ള അന്വേഷണം വൈകിപ്പിച്ചു. കുന്നിന് താഴ്വരയിൽ തന്നെയാണ് ലോറി നിർത്തിയിട്ടിരിക്കുകയെങ്കിലും കുന്നിടിഞ്ഞ് താഴേക്ക് വീണപ്പോൾ അതോടൊപ്പം പുഴയിലേക്ക് വീഴാനുള്ള സാധ്യത ഒറ്റ നോട്ടത്തിൽ തന്നെ വ്യക്തമാകുന്നതാണ് ഇവിടുത്തെ ഭൂസാഹചര്യം. എന്നാൽ കാണാതായ ബുള്ളറ്റ് ടാങ്കർ ലോറികൾ പുഴയിൽ ഒഴുകി നടക്കുന്ന നിലയിൽ കിട്ടിയപ്പോൾ ലോറിയെ ആ രീതിയിൽ കണ്ടെത്തിയിട്ടില്ല എന്നതാണ് പുഴയിലേക്ക് പരിശോധന നീളാതിരുന്നതിന്റെ കാരണങ്ങളിലൊന്ന്. എന്നാൽ ബുള്ളറ്റ് ടാങ്കറുകളെ പോലെ അർജുന്റെ ലോറി ഒഴുകി നടക്കാൻ സാധ്യത വിരളമായിരുന്നു. ഉരുളൻ തടികൾ കുറുകെ കയറ്റി കെട്ടി മുറുക്കിയതാണ് ഈ വാഹനത്തിലെ ലോഡ്. 200 മീറ്റർ ഉയരത്തിൽ നിന്ന് ടൺ കണക്കിന് മണ്ണ് ഇടിഞ്ഞു വീണപ്പോൾ അതിനൊപ്പം ലോറിയും പുഴയിൽ അകപ്പെട്ടിരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. ഇവിടെ നിർത്തിയിട്ടിരുന്ന രണ്ട് ടാങ്കറുകളും നേരെ പുഴയിലേക്കാണ് വീണത്. ഇതിലൊന്ന് 7 കിലോമീറ്റർ അകലെ ഒഴുകി നടക്കുന്ന രീതിയിലാണ് കിട്ടിയത്. അപകടം നടന്ന ഉടനെ പുഴയിൽ വലിയ സ്ഫോടനവും പൊട്ടിത്തെറിയും ഉണ്ടായിരുന്നു. പുഴയിലേക്ക് വീണ LPG ടാങ്കറുകളിൽ ഒന്ന് പൊട്ടിത്തെറിച്ചതാണിതെന്നാണ് കരുതുന്നത്. നിറയെ മരത്തടി കയറ്റിയ അർജുൻ ഓടിച്ച ലോറിക്ക് ഭാരം കൂടുതലുള്ളതിനാൽ പുഴയിൽ ഒഴുകി നീങ്ങാനുള്ള സാഹചര്യമില്ല. അതിനാൽ നേരെ മണ്ണിനടിയിലേക്ക് താഴ്ന്നിരിക്കാനായിരുന്നു സാധ്യത.
ഇപ്പോൾ സൈന്യം ഗംഗാവലി നദിയിൽ കണ്ടെത്തിയ റഡാർ സിഗ്നൽ അർജുന്റെ ലോറിക്ക് പകരം പുഴയിൽ പൊട്ടിത്തെറിച്ച LPG tanker ലോറിയുടേത് ആകാനും സാധ്യതയുണ്ട്. നേവി പരിശോധന തുടരുകയാണ്. ഗംഗാവലി നദിയുടെ മറുകര പ്രദേശം മാടങ്കേരി എന്ന ഉൾപ്രദേശമാണ്. മത്സ്യത്തൊഴിലാളികളും ഗോത്ര വിഭാഗക്കാരുമാണ് ഇവിടെ കൂടുതൽ താമസം. ഈ സമയത്ത് ഉഗ്രശബ്ദത്തിലുള്ള സ്ഫോടനവും ഉണ്ടായി. ഇവിടുത്തെ വീടുകളെല്ലാം തകർന്ന് തരിപ്പണമായി. വീടുകളിലെ പാത്രങ്ങളടക്കമുള്ള ഉപകരണങ്ങളും ചതഞ്ഞ നിലയിലാണ്. മൊത്തം 9 പേരെ ഈ ഗ്രാമത്തിൽ നിന്ന് കാണാതായെന്നാണ് ഇവർ പറയുന്നത്. 7 പേർ ആശുപത്രിയിലാണ്. ഒരു സ്ത്രീയുടെ മൃതദേഹം കിട്ടി. കുന്നിടിഞ്ഞ് ഗംഗാവലി നദിയിലേക്ക് വീണപ്പോൾ സുനാമി പോലെ വെള്ളം മുകളിലേക്ക് ഇരച്ചു കയറിയിരുന്നു. ഇത്രയേറെ നദിയെ പ്രകമ്പനം കൊള്ളിച്ച മണ്ണിടിച്ചിലാണ് ഷിരൂർ സാക്ഷ്യം വഹിച്ചത്. അതിനാൽ പുഴയിൽ ഒന്നിലേറെ വാഹനങ്ങൾ അകപ്പെട്ടിരിക്കാനുള്ള സാധ്യതയും ഏറെയാണ്. നന്ദി.